നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുറച്ചു നാളുകളായി uae യിൽ പ്രതിദിന വർധനവുകൾ നേരിയ ആശങ്ക നൽകുന്നുവെങ്കിലും അതിനു പിന്നിൽ ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. uae യിൽ ഇതുവരെ എൺപത്തിയേഴ് ലക്ഷം പേർക്ക് കോവിഡ് പരിശോധന നടത്തിയതായി ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇതിൽ എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി പതിനാറ് പേർക്ക് മാത്രമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അതായത് കോവിഡ് പരിശോധന നടത്തിയതിൽ പൂജ്യം ദശാംശം ഒൻപത് ശതമാനം ആളുകൾക്ക് മാത്രമാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. ഇന്നലെ തൊണ്ണൂറ്റി രണ്ടായിരം പേർക്ക് പരിശോധന നടത്തിയപ്പോൾ അറുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ഇതുവരെ രോഗം സ്ഥിരീകരിച്ച എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പേരും രോഗമുക്തി നേടി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് മരണങ്ങളും ഉണ്ടായിട്ടില്ല. ഇതുവരെ മരിച്ചത് നാനൂറ്റി നാല് പേർ. നിലവിൽ ചികിത്സയിലുള്ളത് പത്തായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ്. അതേസമയം dubai സ്പോർട്സ് കൗൺസിലും സാമ്പത്തിക മന്ത്രാലയ ഉദ്യോഗസ്ഥരും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ മൂന്ന് ജിംനേഷ്യം അടപ്പിക്കുകയുണ്ടായി. ഈ മാസം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ നൂറ്റി ഇരുപത്തിനാല് പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു. അബുദാബിയിൽ നിയമം ലംഘിച്ച മൂന്ന് ഷോപ്പുകൾ അടച്ചുപൂട്ടി. ഈ മാസം പത്ത് മുതൽ പതിനേഴ് വരെ നടത്തിയ പരിശോധനയിലാണ് ഈ നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. മുന്നറിയിപ്പ് നൽകുകയും പിഴ ചുമത്തുകയും ചെയ്തിട്ടും കുറ്റം ആവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇതിനോടകം തന്നെ അടച്ചുപൂട്ടിയത്. എന്നാൽ തന്നെയും ആഘോഷങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കോവിഡ് നയൻറ്റീൻ സുരക്ഷാ നിയമങ്ങൾ പാലിക്കാതെ വസതിയിൽ സ്വകാര്യ പാർട്ടി സംഘടിപ്പിച്ചതിന് pravasi യുവതിക്ക് പത്തായിരം ദിർഹവും പങ്കെടുത്ത ഓരോരുത്തർക്കും അയ്യായിരം ദിർഹം വീതവും പിഴ ചുമത്തിയതായി dubai പോലീസ് അറിയിച്ചു. സംഗീത പരിപാടി ഉൾപ്പെടെയുള്ള പാർട്ടിയിൽ പങ്കെടുത്തവർ സാമൂഹിക അകലം പാലിക്കുകയോ മാസ്ക് ധരിക്കുകയോ ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ നിയമം ലംഘിച്ച് പാർട്ടി നടത്താനോ ആളുകളെ ക്ഷണിക്കാനോ യോഗങ്ങൾ കൂടാനോ പൊതു സ്വകാര്യ സ്ഥലങ്ങളിൽ ഒത്തുകൂടാനോ അനുവദിക്കില്ലെന്നും സംഘടിപ്പിക്കുന്നവർക്ക് പത്തായിരം ദിർഹവും പങ്കെടുക്കുന്നവർക്ക് അയ്യായിരം ദിർഹം വീതവും പിഴ ചുമത്തുമെന്നും Dubai police C I D director brigadier Jamal Salim Al Jallaf പറഞ്ഞു. സംഗീത ബാൻഡിലെ അംഗങ്ങൾക്കും അതിഥികൾക്കുമാണ് അയ്യായിരം ദിർഹം വീതം പിഴ ലഭിച്ചത്. ഇത്തരത്തിൽ നിയമലംഘനം കണ്ടാൽ ഉടൻ dubai പോലീസിനെ ബന്ധപ്പെടണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഫോൺ നമ്പർ ഒൻപത് പൂജ്യം ഒന്ന് ആണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.